പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമുക്ക് തുണയായിരിക്കുന്ന കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. പൂർണ്ണ ആരോഗ്യത്തോടെ ദീർഘായുസ് ലഭിക്കുവാനും വാർദ്ധക്യകാലത്ത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ സമാധാനത്തോടെ ജീവിക്കാനും വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥം വഴി നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ ഒന്നുചേരാം. ദൈവത്തിൻ്റെ ദാനമായ ഈ ജീവിത വർഷങ്ങളെ ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. നമുക്ക് ലഭിച്ച എല്ലാ നല്ല നിമിഷങ്ങൾക്കും നമ്മൾ അതിജീവിച്ച എല്ലാ പ്രയാസങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതം അമ്മയുടെ സംരക്ഷണത്തിൽ ഭരമേൽപ്പിക്കുമ്പോൾ ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന ജീവന്റെ കൃപയെക്കുറിച്ച് നമുക്ക് ബോധവാന്മാരാകണം. അമ്മേ, ഞങ്ങൾക്ക് ശേഷിക്കുന്ന ജീവിതം പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവന്റെ ഉറവിടമേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ശരീരത്തിന് നല്ല ആരോഗ്യവും നൽകി ഞങ്ങളെ ദീർഘായുസോടെ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന രോഗങ്ങളെല്ലാം പൂർണ്ണമായി സുഖപ്പെടുത്തണമേ. നല്ല ഭക്ഷണം കഴിക്കുവാനും ആരോഗ്യകരമായ ശീലങ്ങൾ പാലിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവശതകളോ വേദനകളോ ഇല്ലാതെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുടെ വാർദ്ധക്യകാലം ദുരിതപൂർണമാകരുതേ, മറിച്ച് പ്രത്യാശ നിറഞ്ഞതായിരിക്കണമേ. വാർദ്ധക്യത്തിൽ ഞങ്ങൾക്കാരെയും ആശ്രയിക്കേണ്ടി വരാത്ത ഒരവസ്ഥ നൽകണമേ. ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ സ്നേഹത്തോടെയും കരുതലോടെയും സംരക്ഷിക്കണമേ. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും വേദനകളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. വാർദ്ധക്യത്തിൽ ഓർമ്മക്കുറവ്, കാഴ്ചക്കുറവ്, കേൾവിക്കുറവ് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ.
ഞങ്ങളുടെ അന്ത്യകാലം വരെ ആത്മീയമായും ശാരീരികമായും ഞങ്ങൾ ശക്തിയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അന്ത്യനിമിഷങ്ങളെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അവസാന നാളുകളിൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകണമേ. പെട്ടെന്നുള്ളതും വേദനാജനകവുമായ മരണം ഒഴിവാക്കി സമാധാനമുള്ള ഒരു മരണം ഞങ്ങൾക്ക് നൽകണമേ. മരണസമയത്ത് ഞങ്ങളുടെ കൂടെ അമ്മയുടെ സാന്നിധ്യമുണ്ടാകണം. എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടി ഈശോയുടെ സന്നിധിയിൽ എത്തിച്ചേരാൻ ഞങ്ങളെ സഹായിക്കണമേ. മരണസമയത്ത് ഞങ്ങളുടെ കുടുംബത്തിന് ദുഃഖങ്ങളെ താങ്ങാനുള്ള ശക്തി നൽകണമേ. കൃപാസനം മാതാവേ, പൂർണ്ണ ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കുവാനും സമാധാനമുള്ള അന്ത്യം ലഭിക്കുവാനും ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹവും ആരോഗ്യകരമായ ജീവിതത്തിൻ്റെ കൃപയും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.